അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓഗസ്റ്റ് പ ഒന്ന് കഴിഞ്ഞു. ഇന്നത്തെ പകൽ ഓഗസ്റ്റ് ഒന്നായിരുന്നു. ഇന്നത്തെ ദിവസം പ്രത്യേകമായി ഓർക്കപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ആ മഹാനുഭാവൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് പതിനാറ് വർഷങ്ങളായി. വളരെ സൗമ്യനും എന്നാൽ ഒരുപാട് ദീർഘദൃഷ്ടിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും എല്ലാവരുടെയും അത്താണിയും എല്ലാവർക്കും ഒരു ഇഷ്ടവുമായിരുന്നു മഹാനവർകൾ. ആ മഹാന്റെ ജീവിതം എടുത്തു പരിശോധിച്ചാൽ കേരളീയർ മുഴുവനും വല്ലാതെ ദുഃഖിച്ചു പോയൊരു ദിവസം ആ മഹാനുഭാവൻ്റെ വഫാത്തിൻ്റെ ദിവസമായിരിക്കും. ഇംഗ്ലീഷ് മാസമനുസരിച്ച് ഓഗസ്റ്റ് ഒന്നിനാണ് വഫാത്തായത്. അറബി കണക്കിനാകുമ്പോൾ നമ്മൾ അപ്പോൾ ഇതല്ലല്ലോ ആണ്ട് ദിവസം വരിക. നമ്മൾ ഓഗസ്റ്റ് ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ദിവസത്തെ ഓർക്കുകയാണ്. എത്രയോ ഭരണാധികാരികൾക്ക് അല്ലെങ്കിൽ എത്രയോ ജനപ്രതിനിധികൾക്ക് അവസരങ്ങളുണ്ടാക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിലും ഒരു അധികാരവും ഏറ്റുവാങ്ങിയില്ല, ഒരു അധികാരവും ചോദിച്ചതുമില്ല.
ഒരധികാരത്തിനു വേണ്ടി എവിടെയും ശബ്ദിച്ചതുമില്ല. ശബ്ദിച്ചതെവിടെയുണ്ടോ അതൊക്കെയും സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതും സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. സ്വന്തത്തിനോ സ്വന്തം കുടുംബത്തിനോ ഒന്നും ചോദിച്ചിട്ടില്ല. ആളുകൾ ചോദിക്കുന്നതിൻ്റെ മുമ്പ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. മത സ്ഥാപനങ്ങളുടെ നേതൃപദവി, മഹല്ലുകളുടെ കാളിസ്ഥാനം, അങ്ങനെ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങൾക്ക് കുറ്റിയടിക്കൽ, ദിവസം കാണൽ, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ഒരു നേതൃത്വം തങ്ങൾക്ക് ശിഹാബ് തങ്ങളെ വേണമെന്ന് ചിന്തിക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. ഏവരുടെയും ഒരു സ്വപ്നമാണ് തൻ്റെ ഒരു സംരംഭം ശിഹാബ് തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഒരുപാട് പണ്ഡിതന്മാർക്ക് സനത് കൊടുക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചു. ഒരുപാട് ആളുകളെ ആശീർവദിച്ചു. അതിൽ മതത്തെ നോക്കിയില്ല, ജാതിയെ നോക്കിയില്ല, ഒരുപക്ഷെ തൻ്റെ പാർട്ടിക്കാരും ആയിരിക്കില്ല. എല്ലാവരോടും സ്നേഹവും എല്ലാവരോടും കാരുണ്യവും കാണിച്ചു. എല്ലാവരോടും ഒന്ന് പുഞ്ചിരിക്കുക. ഏത് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞു വരുന്നവനെ സദാ സമാധാനിപ്പിക്കുകയും അവനക്ക് വേണ്ടുന്ന ആശ്വാസ വാക്കുകൾ പറയുകയും സഹായിക്കുകയും ചെയ്യുക. ഇതാണ് ആ മഹാനുഭാവൻ്റെ രീതി. അതാണ്. കാരണം അവരുടെ പൂർവ്വ പിതാവ് പിതാക്കളും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുപ്പാപ്പയും അങ്ങനെയാണ്. അവരുടെ പിതാവ്, അവരുടെ പിതാമഹൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ അവരൊക്കെയും ഈ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത അങ്ങനെയാണ്. ആ ഒരു അംഗീകാരം, ആ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു സ്നേഹം എന്തുകൊണ്ട് മഹാനവർക്ക് ലഭിച്ചു എന്ന് ചോദിച്ചാൽ അത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു ഭാഗ്യമാണ്. ഞാൻ സ്വഹീഹ് മുസ്ലിമിലുള്ള ഒരു ഹദീസ് ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു താല ഒരു മനുഷ്യൻ ഇദാ അഹബ്ബ അബ്ദൻ, ഒരു മനുഷ്യൻ അള്ളാഹ് ഇഷ്ടപ്പെട്ടത്, ദഅ ജിബ്രീല, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു വിളിക്കും. എന്നിട്ട് അള്ളാഹു പറയും, ഇന്നി ഉഹിബ്ബു ഫുലാനൻ, ഞാൻ ഇന്ന ഇന്ന ആളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹ്ബിബ്ഹു, നീയും നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. അപ്പോൾ ഫയുഹിബ്ബുഹു ജിബ്രീലു, ജിബ്രീൽ ആ ആളെ ഇഷ്ടപ്പെടും. സുമ്മ യുനാദി ഫിസ്സമ, പിന്നെ ആകാശത്തിലുള്ള എല്ലാവ എല്ലാവരോടും വിളിച്ചു പറയും. എന്താണ് വിളിച്ചു പറയാ? ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാന, അള്ളാഹ് ഒരു ഇന്ന ആളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫഅഹിബ്ബൂ, നിങ്ങളൊക്കെ ഇഷ്ടപ്പെടണം. മലക്കുകളാണല്ലോ ആകാശത്തുണ്ടാവുക. അങ്ങനെ ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, ആകാശത്തിലുള്ളവർ മുഴുവനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദി, പിന്നെ ഭൂമിയിൽ ഒരു കബൂലിയത്ത് ആ ആളുകൾക്കുണ്ട്, ആ മനുഷ്യനുണ്ടാകും. ആ മനുഷ്യനെല്ലാവരും ഇഷ്ടപ്പെടും. എന്തുകൊണ്ട്? അള്ളാഹ് ഇഷ്ടപ്പെട്ടു, ജിബ്രീൽ അലൈഹിസ്സലാം ഇഷ്ടപ്പെട്ടു, വാനലോകത്തുള്ള മലക്കുകൾ മുഴുവനും ഇഷ്ടപ്പെട്ടു. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ കിട്ടുന്നൊരു ഗുണമാണ്. അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ എന്തു വേണം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന് ആത്മാർത്ഥമായ കളങ്കമില്ലാത്ത പ്രവർത്തനമാണ്. എന്തൊരു നന്മ ചെയ്യുന്നുവോ, ഏതൊരു സ്വാലിഹായ പ്രവർത്തനമാ ചെയ്യുന്നുവോ, അതൊക്കെ നല്ലൊരു ഉദ്ദേശത്തോടെ ചെയ്യണം. അത് പൊതുപ്രവർത്തനമാവാം. ഒരാൾക്ക് വെള്ളം ലഭിക്കാനുള്ള വഴി ചെയ്തു കൊടുക്കുകയാണ്, ഒരാൾക്ക് വീട് വെക്കാനുള്ള ഒരു വഴി ചെയ്തു കൊടുക്കുകയാണ്, ഒരാളെ വീട്ടിലേക്ക് വെളിച്ചം കിട്ടാനുള്ളൊരു ഒരു മാർഗം, അല്ലെങ്കിൽ ഒരു പ്രദേശത്തേക്ക് റോഡ് കിട്ടാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് സ്കൂള് കിട്ടാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ റേഷൻ കിട്ടാനുള്ള വഴി, ഇങ്ങനെ തുടങ്ങിയ ജനങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും അവർക്ക് വേണ്ട ആവശ്യങ്ങളുമൊക്കെ നേടിയെടുക്കുമ്പോഴും നല്ല ഒരു ഉദ്ദേശമുണ്ടായാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നം ലഭിക്കും. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിച്ചാൽ ഒരു അംഗീകാരം, ഒരു സ്വീകാര്യത അള്ളാഹു മനുഷ്യന് കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ മഹാനായ ശിഹാബ് തങ്ങൾ അഹങ്കാരത്തെ ഇഷ്ടപ്പെട്ടില്ല. അവർ ഒരുപാട് ആളുകൾക്കിടയിൽ വലിയവനാവണമെന്ന് ചിന്തിച്ചില്ല. അങ്ങനെ അങ്ങനത്തവരൊക്കെ അള്ളാഹു തആല താഴ്ത്തിക്കളയും. തിൽക്കദ്ദാറുൽ ആഖിറ, പരലോകമാകുന്ന ആ സ്വർഗീയമായ വീട് ആർക്കാണ്? ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, ഭൂമിയിൽ കുഴപ്പങ്ങളോ ഫിത്നകളോ ഇൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കാത്തവർക്കാണ്, അങ്ങനെ ഉദ്ദേശം ഇല്ലാത്തവർക്കാണ് ഈ സ്വർഗലോകം അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്.
തന്നെ അധികമായി സ്തുതിച്ച് പാടുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു മഹാനായ ശിഹാബ് തങ്ങൾ. രണ്ട് ഉദാഹരണങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ജാമിഅ നൂരിയ അറബി കോളേജിൽ ഞാൻ പഠിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് എളമരം യത്തീംഖാനയിൽ വലിയൊരു മൗലിദ് പരിപാടി നടക്കുകയാണ്. ഞങ്ങളെ വിദ്യാർത്ഥികളെയും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി, പ്രത്യേകം അവരുടെ ബസ് വന്ന് ഞങ്ങളെ കൊണ്ടുപോയി തിരിച്ച് ഞങ്ങളെ കോളേജിലേക്ക് തന്നെ കൊണ്ട് ഒന്നാക്കി. ആ ഒരു അതിൻ്റെ ഒരു ഉദ്ഘാടനം, അതിൻ്റെ ആ പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളെക്കുറിച്ച് അവിടുത്തെ വിദ്യാർത്ഥികൾ നേരത്തെ തയ്യാറാക്കിയതനുസരിച്ച് വലിയ ഒരു പാട്ട് പാടുമ്പോൾ ശിഹാബ് തങ്ങൾ അത് നിർത്താൻ പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങളെ മദ്ഹിൻ്റെ പറയുന്ന വേദിയാണല്ലോ, അത് പാടിയാൽ മതി എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഇത് ഈ ചെവി കൊണ്ട് കേട്ടതാണ്. മറ്റൊരിക്കൽ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ അതോ എസ് ബി വിയുടെ ഏതൊരു സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളന വേദിയിലേക്ക് ശിഹാബ് തങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് ശിഹാബ് തങ്ങളെക്കുറിച്ച് മനോഹരമായൊരു പാട്ട് ഒരു ചെറിയ വിദ്യാർത്ഥി പാടുകയാണ്. ശിഹാബ് തങ്ങൾ വന്നപ്പോൾ തന്നെ ആ പാട്ട് നിർത്താൻ പറഞ്ഞു. അത് തന്നെക്കുറിച്ച് മദ്ഹ് പാടുന്നത്, തന്നെക്കുറിച്ച് പുകഴ്ത്തി പാടുന്നത് കേൾക്കാൻ ശിഹാബ് തങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതാണ് ശിഹാബ് തങ്ങൾ. ആ ശിഹാബ് തങ്ങളാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് ഭയപ്പെട്ട സമയത്ത്, കാരണം തകർക്ക ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് അയോധ്യയിലാണ്. അത് തകർക്കപ്പെട്ടത് ചില ഇരുട്ടിൻ്റെ മറവിലുള്ള ചില അക്രമികളാണ്, ഹിന്ദു സമൂഹമല്ല അത്. ഹിന്ദു സമൂഹത്തെ കുറ്റപ്പെടുത്താൻ പറ കഴിയില്ല നമുക്കത്. ഒരു യഥാർത്ഥ ഹിന്ദുവിന് നമ്മുടെ പള്ളിയെ തകർക്കാൻ കഴിയൂലല്ലോ. എല്ലാ ഭൂരിഭാഗം ഹിന്ദുക്കളും ആ പ്രവർത്തനത്തിനെതിരാണ്. ശിഹാബ് തങ്ങൾ എന്തു പറഞ്ഞു? ബാബരി പള്ളി തകർക്കപ്പെട്ടു, അതുകൊണ്ട് ആരും ഒരു ക്ഷേത്രത്തിനും കല്ലെറിയാൻ പാടില്ല, ഒരു മറ്റു മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്കും കല്ലെറിയരുത്. ഈ ആരാധനാലയത്തിൽ വരുന്ന ഭക്തജനങ്ങൾ അവരല്ല നമ്മളെ പള്ളി തകർത്തത്, അവരല്ല നമ്മളെ പള്ളി നശിപ്പിച്ചത്. എന്തിനാണ് പിന്നെ അവർ ആരാധന ചെയ്യാൻ വരുന്ന പള്ളിയെ തക നമ്മളെ ഭവനങ്ങളെ ക്ഷേത്രങ്ങളെ തകർത്ത് കളയുന്നതോ അതിന് അതിനെതിരെ തിരിയുന്നത് എന്തിനാണ്? നമ്മുടെ പ്രതിഷേധം അങ്ങനെയല്ല വേണ്ടത്. ഈ പള്ളി പുനഃസ്ഥാപിക്കാൻ നമുക്ക് നമ്മുടെ രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട്, ജനാധിപത്യ സംവിധാനമുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങൾ മുഖേന നമുക്ക് പ്രവർത്തിക്കാം, ശബ്ദിക്കാം. അത് രാജ്യം നമുക്ക് നൽകിയ ഒരു അവസരമാണ്, അംഗീ സ്വതന്ത്രമാണ്. അതാണ് ശിഹാബ് തങ്ങളുടെ ദീർഘദൃഷ്ടി. അല്ലാതെ ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആകെ കലഹമായിരിക്കുമല്ലോ നാട്ടിൽ. ആ കലഹത്തെ ദീർഘദൃഷ്ടിയോടെ കണ്ടു മഹാനായ ശിഹാബ് തങ്ങൾ. ആ ശിഹാബ് തങ്ങൾ, അതാണ് ശിഹാബ് തങ്ങൾ. സ്നേഹത്തിൻ്റെ ആ ഒരു പന്താവാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു വിളക്കുമാടമാണ്. അള്ളാഹുവെ, ആ മഹാനുഭാവനെ നാളെ സ്വർഗലോകത്ത് വെച്ച് കാണാൻ തൗഫീഖ് നൽകട്ടെ. ആ മഹാനുഭാവൻ്റെ വഴിയെ സഞ്ചരിക്കാൻ അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവർക്കും അതിൻ്റെ അതിൻ്റെ ആ ഒരു മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെയും നീ തൗഫീഖ് നൽകണേ. ആ മഹാനുഭാവനോടൊപ്പം സ്വർഗത്തിൽ വസിക്കാൻ നമുക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അന്നത്തെ ദിവസം മരണപ്പെട്ട എൻ്റെ ഉമ്മയുടെ ഉമ്മ മണിക്കൂർ വ്യത്യാസത്തിലാണ് മരണപ്പെട്ടത്. അവർക്കൊക്കെ അള്ളാഹുവേ നീ മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ, സ്വർഗം കൊടുക്കണേ റബ്ബേ, അവർക്കൊക്കെ സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കണേ റബ്ബേ, അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അവരെ പറ്റി ഞങ്ങൾ മദ്ഹ് പറഞ്ഞതുകൊണ്ട്, ഇത് കേൾക്കുന്നത് കൊണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും നന്മയും നീ നീ നൽകണേ തമ്പുരാനെ. ആഫത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.